നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും കൃത്യമായി തുടർന്നു നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിന് വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാന സർക്കാർ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ അർഹതയുള്ള എല്ലാവർക്കും വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അറുന്നൂറ് രൂപയായിരുന്ന kshema pension ആയിരം രൂപയിലേക്ക് എത്തിക്കുകയും പിന്നീടത് ആയിരത്തി അറുന്നൂറ് രൂപ വീതം എല്ലാ മാസവും വിതരണം ചെയ്യുവാൻ തീരുമാനിക്കുകയും ചെയ്തത് എൽ ഡി എഫ് സർക്കാരായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തിരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോൾ എൽ ഡി എഫ് സർക്കാർ മുന്നോട്ട് വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട തിരഞ്ഞെടുപ്പ് വാഗ്ദാനം kshema pension രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് എത്തിക്കും എന്നത് തന്നെയായിരുന്നു. എന്നാൽ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലെത്തി വർഷങ്ങൾ കഴിഞ്ഞിട്ടും പെൻഷൻ തുക വർദ്ധിപ്പിക്കാത്തത് കേന്ദ്രം സംസ്ഥാനത്തിനുള്ള കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചതുകൊണ്ടാണെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ വാദം. നിലവിൽ ആയിരത്തി അറുന്നൂറ് രൂപ kshema pension തൊള്ളായിരം രൂപ കൂടി വർദ്ധിപ്പിച്ച് രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തിക്കുന്നതും കാത്ത് സംസ്ഥാനത്ത് അറുപത്തിനാല് ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കളാണ് കാത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തോടു കൂടി പെൻഷൻ വർധന സംബന്ധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവും. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്നെ സംസ്ഥാനത്തെ പെൻഷൻ കുടിശ്ശിക മുഴുവൻ വിതരണം ചെയ്യുന്നതിനുള്ള തീരുമാനങ്ങളും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുമെന്നും അറിയിപ്പുകൾ വന്നിട്ടുണ്ട്. വരും ദിവസങ്ങളിലെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.